നിങ്ങൾക്ക് കാർ ഓടിക്കാൻ അറിയോ? നിങ്ങൾ ഡ്രൈവിംഗ് അറിയോ? വണ്ടി ഓടിക്കാൻ അറിയോ? ഈ വണ്ടി ഓടിക്കാൻ അറിയോ നിങ്ങൾക്ക്? എങ്ങനെയാണത് അറബി പറയാന്നുള്ളത് പലപ്പോഴും സംശയം ഉണ്ടാവില്ലേ? സിമ്പിൾ വാക്കാണ് തെഗ്ദുർ സുഖ് സയാറ. ഇവിടെ തെഗ്ദുർ സുഖ് സയാറ കാറ് ഓടിക്കാൻ പറ്റുമോ എന്ന്. താരിഫ് സൂഖ് സയാറ യാ ഹബീബി എന്ത താരിഫ് സൂഖ് സയാറ, നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ അറിയുമോ എന്നാണ്. തെഗ്ദുർ സൂഖ് സയാറ, നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ കഴിയുമോ എന്നാണ്. മനസ്സിലാക്കണം രണ്ടും. തെഗ്ദുർ സൂഖ് സയാറ. അപ്പോൾ ഞാൻ പറയാം, ആദ്യം ഞാൻ പറഞ്ഞെന്താണ്? നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ അറിയുമോ? അതിങ്ങനെ പറയണം. താരിഫ് സൂഖ് സയാറ, നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ അറിയുമോ? നിങ്ങൾക്ക് ഈ വാഹനം, ചില വാഹനമൊക്കെ കോംപ്ലിക്കേറ്റ് ആണ് അതിൻ്റെ ഡ്രൈവിങ്. അപ്പോൾ അതുകൊണ്ട് താരിഫ് സൂഖ് സയാറ ഹാദി, താരിഫ് സൂഖ് സയാറ ഹാദി, ഈ വാഹനം ഓടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? വല്ലാന മാരിഫ് സൂഖ് സയാറ ഹാദി, ഈ വാഹനം ഓടിക്കുവാൻ എനിക്ക് സാധ്യമ, എനിക്കറിയില്ല. അന മാ ആരിഫ്, എനിക്കറിയില്ല. അന മാഫി മാലൂം എന്നൊന്നും അല്ല പറയേണ്ടത്. അന മാ ആറഫ് എന്ന് ചിലർ പറയാം, പക്ഷെ അതൊരു കറക്റ്റ് വേർഷന് അന മാ ആരിഫ് എന്നാണ്. അപ്പം നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ, നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. മാ താരിഫ്, അൻത മാ താരിഫ് സൂഖ് സയ്യാറ. സൂഖ് സയ്യാറ, നിങ്ങൾ സാഹിത്യ അറിവിലൊക്കെ സൂക്ക് എന്ന് പറഞ്ഞാൽ തെളിക്കുക എന്നാണ്. നമ്മളിവിടെ ഓടിക്കുക എന്നൊരർത്ഥത്തിലാണ് അതിനെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ വാഹനം ഓടിക്കുന്നതിന് ഖിയാദത്തുൽ മർക്കബ എന്നാണ് ഗൂഗിൾ നിങ്ങൾക്ക് തരിക. സാഹിത്യ അറബിയും പറയാം ഹൽ തഅരിഫു ഖിയാദത്തുൽ മർക്കബ എന്നാണ്ടാകുക. അതൊക്കെ ഒഴിവാക്കിയിട്ട് സാധാരണക്കാരുടെ സംസാരമാണ് താരിഫ് സൂഖ് സയ്യാറ എന്നാണ് പറയുക. ഞാൻ അപ്പോൾ അനമാ ആരിഫ് ഖിയാദത്തുൽ മർക്കബ എന്നൊന്നും പറയണ്ട, അനമാ ആരിഫ് സൂഖ് സയ്യാറ എന്നാ പറയാം. ഇവിടെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയണം. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുമ്പോൾ അവിടെ സൂക്ക് എന്ന പദം ഉപയോഗിക്കൂല, മറിച്ച് അവിടെ ഉപയോഗിക്കുക ഖിയാദാൻ തന്നെയാണ്. ഒരു ഒറിജിനൽ വേർഷൻ അനുസരിച്ച് എന്ന് പറഞ്ഞാൽ സാഹിത്യ അറബിയുടെ വേർഷൻ അനുസരിച്ചാണ് അതിലുണ്ടാവുക. അപ്പോൾ അതെങ്ങനെ പറയാണ്? റുഖ്സത്ത് സൂക്ക് സയ്യാറ എന്നല്ല, റുഖ്സത്ത് ഖിയാദത്തുൽ മർക്കബ അല്ലെങ്കിൽ റുഖ്സത്ത് ഖിയാദത്തു സയ്യാറാത്ത് എന്നാണ്. ഖിയാദ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ അർത്ഥം നയിക്കുക എന്നാണ്. അപ്പോൾ അത് ഓടിക്കുക എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. ഓക്കെയാണോ? അപ്പോൾ നമ്മൾ കുറേ വാക്കുകൾ പഠിച്ചു. ഒന്ന് സൂക്ക് സയ്യാറ, മറ്റൊന്ന് ഖിയാദത്തുൽ മർക്കബ, മറ്റൊന്ന് മാ ആരിഫ്, വേറൊന്ന് ആരിഫ്. മാ താരിഫ് സൂക്ക് സയ്യാറ ഹാദി, ഈ വണ്ടി ഓടിക്കാൻ നിനക്കറിയില്ലേ? ഇങ്ങനെ നിങ്ങൾക്കും അറബികളോട് അറബികൾ പറയുന്ന സ്റ്റൈലിൽ തന്നെ സംവദിക്കുവാൻ അറബിക് യൂണിയൻ നിങ്ങൾ ഫോളോ ചെയ്യുക. ശുക്രൻ യാ ഇഖ്വാനി, മഅസ്സലാമ.